And uh, over there in the history textbooks, I, I did not, in my course of study in school, I did not uh, go through caste revolutions. One of the reasons is that though many people uh, in the history textbooks, the struggle for freedom, independence and all was mentioned, but there was lack of concern regarding the uh, changes or the attempts in uh, caste regulation. Now you have said that uh, we can look at the Indian Renaissance and two spectrums. One is the religious reformation and the other is the uh, discrimination or the eradication of caste. Now, uh, the emphasis on religious reformation, which you said that uh, from Raja Ram Mohan Roy, Ishwar Chandra Vidyasagar, and those and all were mentioned. But the changes uh, or the attempts that were made uh, in, um, in India, especially to eradicate caste, were not much uh, favored or uh, given preference in history textbooks. Now, is this a hidden agenda or a political vote bank politics that uh, is seen here?
സ്വാതന്ത്ര്യമാണോ രാഷ്ട്രീയമായിട്ടുള്ള സ്വാതന്ത്ര്യമാണോ പരിഗണിക്കപ്പെട്ടത് എന്ന നിലയിലുള്ളൊരു തർക്കം ദീർഘകാലമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇപ്പൊ ജാതിയിൽ നിന്നുള്ള വിമോചനം, ജാതിയുടെ നിർമ്മാർജ്ജനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഒരു ആധാരമാണ് എന്ന ഒരു വീക്ഷണഗതി പ്രധാനമായിട്ട് വരികയും കോളനി ഭരണമടക്കമുള്ളവ ജാതി നിർമൂലനത്തിന് വഴി തുറക്കുന്നത് കൊണ്ട് അതിനെ കേന്ദ്രത്തിൽ കാണണമെന്നൊരു കാഴ്ചപ്പാട് പലരും മുമ്പോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചുള്ളൊരു ബോധ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരേ സമയം രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും, അംബേദ്കറുടെ കൂടി ഭാഷയിൽ പറഞ്ഞാൽ സാമ്പത്തികമായിട്ടും കൂടിയുള്ള സ്വാതന്ത്ര്യം ആയിരിക്കണം. ഈ സാമൂഹിക സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിൽ, ലളിതമായി പറഞ്ഞാൽ ജാതി ബന്ധങ്ങളിൽ നിന്നുള്ള വിടുതിയുടെ അഭാവത്തിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിന് ഇവിടെ പ്രത്യേകിച്ചൊരു വലിയ അർത്ഥമൊന്നും ഉണ്ടാവുകയില്ല. അത് വളരെ മുമ്പേ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളതാണ്, ഇപ്പോഴും തുടരുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്. മാത്രമല്ല, ഇപ്പോഴാണെങ്കിൽ രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് പോലും ഒരു പുറന്തൊട്ട് പോലെയായി തീരുകയും അംബേദ്കർ തന്നെ മുമ്പ് ചൂണ്ടിക്കാണിച്ച ആ രാഷ്ട്രീയ ഭൂരിപക്ഷത്തെ വർഗീയ ഭൂരിപക്ഷമാക്കി മാറ്റുന്ന ഒരു പ്രവണതയിലേക്ക് അത് വഴിതിരിയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ആ ജാതിയുടെ നിന്നുള്ള വിമോചനം എന്നതും ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നുള്ള വിമോചനം എന്നതും സ്വാതന്ത്ര്യമെന്ന സങ്കല്പത്തെ സംബന്ധിച്ച് ഒരുപോലെ പ്രധാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ദേശീയ പ്രസ്ഥാനത്തിന് അതൊരുപോലെ പ്രാധാന്യം കൽപ്പിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അതിൽ പരിമിതികളുണ്ടായിരുന്നു എന്നതും ശരിയാണ്. പക്ഷേ ഇപ്പൊ ചിലപ്പോഴൊക്കെ വാദിക്കപ്പെടുന്നത് പോലെ ബ്രിട്ടീഷ് ഭരണം അതിൽ തന്നെ ഒരു വിമോചക ശക്തിയായിരുന്നു എന്ന് കരുതുന്നത് ചരിത്രപരമായി അത്ര സാധുവാണ് എന്നും ഞാൻ കരുതുന്നില്ല. കാര്യത്തിലൊക്കെ ഭിന്ന വീക്ഷണങ്ങളുണ്ട് കേട്ടോ, ഞാൻ എൻ്റെ ഒരു വീക്ഷണം പറയുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ മലബാറിലെ ബ്രിട്ടീഷ് മലബാറിലെ കാര്യം പറഞ്ഞത്. ഒരു ഭാഗത്ത് വിദ്യാലയങ്ങൾ തുറക്കുന്നു, മറുഭാഗത്ത് ജന്മിത്വത്തെ ദൃഢീകരിക്കുകയും ചെയ്യുന്നു. ഇത് രണ്ടും ഒരേ സമയം നടക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് മാത്രം കാണുന്നത് കൊണ്ട് ചരിത്രപരമായൊരു യാഥാർത്ഥ്യം തെളിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അടിസ്ഥാനപരമായൊരു ഘടകമാണെന്ന് സാറിവിടെ വ്യക്തമാക്കി. ഇന്ന് നവോത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ സമൂഹം നവോത്ഥാനത്തിന് വിധേയമാകേണ്ടതുണ്ട്. നമ്മുടെ മുമ്പിൽ ജാതിയാണോ പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുന്നത്? നമ്മുടെ നാടിനെ, എനിക്ക് തോന്നുന്നത് വ്യക്തമായിട്ട് തോന്നുന്ന നാടിനെ നശിപ്പിക്കുന്ന ഒരു കാര്യം കറപ്ഷനാണ്. അങ്ങ് രാഷ്ട്രീയ തലത്തിൽ അധികാര വർഗത്തിൽ തുടങ്ങി താഴേക്കട വരെ കറപ്ഷനാണ്. ജാതിയെക്കാളും വളരെ ഈ നാടിനെ നശിപ്പിക്കുന്ന ഒരു ഫാക്ടറായിട്ട് തീരുകയാണ്. എന്താണ് സാറിൻ്റെ അഭിപ്രായം?
ഒരു പ്രവണതയെ സൂചിപ്പിക്കാനാണല്ലോ. സാർവത്രികമായ ഒരു സാമൂഹിക മൂല്യം എന്ന നിലയിൽ നവോത്ഥാനത്തെ അഹിസ്റ്റോറിക്കലായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം ഉന്നയിക്കാവുന്നതാണ്. അങ്ങനെ വേണമെന്ന് കരുതുന്ന ആളുകളുണ്ട് കേട്ടോ. ഇപ്പൊ ചില ചിന്തകന്മാര് ബുദ്ധൻ മുതൽ ആരംഭിക്കുന്ന ഒരു പ്രക്രിയയായിട്ട് ഇന്ത്യൻ നവോത്ഥാനത്തെ കാണുന്നുണ്ട്. പക്ഷെ ഞാൻ കരുതുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഒരു ആധുനിക സമൂഹ രൂപീകരണത്തിന്റെ സാംസ്കാരികവും ഭൗതികവുമായ അടിസ്ഥാനം എന്ന നിലയിൽ നവോത്ഥാനത്തെ കാണാമെന്നൊരു ഹിസ്റ്റോറിക്കൽ വിഷനാണ് എന്നെ സംബന്ധിച്ചതിനകത്തുള്ളത്. അല്ലാതെ ഒരു അഹിസ്റ്റോറിക്കലായ എറ്റേണൽ വാല്യൂ എന്ന നിലയിൽ കാണുന്നത് നോട് എനിക്ക് വ്യക്തിപരമായി അത്ര താല്പര്യം തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നവോത്ഥാനം എന്ന് ഉദ്ദേശിക്കുന്നത് ഈ വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഒരു ഹിസ്റ്റോറിക്കൽ ട്രാൻസിഷനെ സൂചിപ്പിക്കാനാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ എന്തായിരുന്നു അതെന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത് നമ്മുടെ കാലത്തേക്ക് വരുന്ന സമയത്ത്. പക്ഷെ ഇപ്പോഴും ഞാൻ കരുതുന്നത് നമ്മുടെ കാലത്തെ ഏറ്റവും നിർണായക പ്രശ്നം അഴിമതിയേക്കാൾ ഒരുപക്ഷെ വർഗീയതയാണെന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നാം കൺഫ്രണ്ട് ചെയ്യേണ്ട, ഇന്ത്യയെ സംബന്ധിച്ച് നാം നേരിടേണ്ട, മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് നിന്ന് നേരിടേണ്ട അടിസ്ഥാന പ്രശ്നം അഴിമതിയേക്കാൾ പ്രധാനം വർഗീയതയാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. അഴിമതിക്കെതിരായ സമരത്തിന്റെ പേരിൽ രൂപപ്പെട്ട, ഡൽഹിയിൽ രൂപപ്പെട്ട മധ്യവർഗ അവബോധത്തെ മുതലാക്കിക്കൊണ്ടാണ് വാസ്തവത്തിൽ പണ ഹസാരെ അവിടെ പോയി.
അണ്ണാ ഹസാരെ വലിയ അഴിമതി വിരുദ്ധ പോരാളിയായിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ ഹിന്ദുത്വത്തിന്റെ വരവിന് വഴിയൊരുക്കിയതിന്റെ കേന്ദ്രങ്ങളിൽ ഒന്ന് അദ്ദേഹമായിരുന്നു. മണിപ്പൂരിലെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത്, ഹരിയാനയിലെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത്, കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നിങ്ങൾ മുസൽമാനാണെങ്കിൽ തല്ലിക്കൊല്ലപ്പെടാമെന്നത് ഇന്ത്യയിലെ എത്രയും സ്വാഭാവികമായൊരു യാഥാർത്ഥ്യമായി കഴിഞ്ഞ സമയത്ത് ആത്മീയ നേതാക്കൾക്കൊരു ക്ഷോഭം തോന്നുന്നില്ലേ?
എല്ലാ ജാതി മതവിഭാഗങ്ങളും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ ഒരു പോരാട്ട വേദിയിൽ ഒരുമിച്ച് എന്നതാണ് അതിൻ്റെ ഒരു മഹത്വം. പക്ഷെ നിർഭാഗ്യം എന്ന് പറയട്ടെ, അതിൻ്റെ ശതാബ്ദി ആഘോഷവേളയിൽ അന്ന് ഒരുമിച്ചവരൊക്കെ വിഭജിക്കപ്പെട്ട് വ്യത്യസ്തരായി വെവ്വേറെ വന്ന് അത് ആഘോഷിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നവോത്ഥാനത്തിന്റെ ഭാവി, കേരളത്തിലെ നവോത്ഥാനത്തിന്റെ ഭാവി ഏത് ദിശയിലേക്ക് എന്ന ഗൗരവമായ ചോദ്യം ആ ആഘോഷം മനസ്സിൽ ഉയർത്തി എന്നൊരു പ്രശ്നമുണ്ട്. മറ്റൊന്ന് സാർ സൂചിപ്പിച്ചു, ഭാരതത്തെ പൊതുവിൽ അത് മതനവീകരണമായിരുന്നില്ല, കേരളത്തിൽ ജാതി നവീകരണമായിരുന്നു, ജാതി നിരാകരണമായിരുന്നു. ഇന്നിപ്പോൾ ആർ എസ് എസ് സംഘടിതമായി ശ്രമിക്കുന്നത് ഒരു ഹൈന്ദവ ഏകീകരണത്തിനാണ്. അത് ഉത്തരേന്ത്യയിൽ സംഭവിക്കാതെ പോകുന്നതിന് പ്രധാന കാരണം ഉത്തരേന്ത്യയിൽ ഇപ്പോഴും ജാതി വ്യവസ്ഥയുടെ സംഘടിതമായ നിലയാണ്. ഇത് നമ്മുടെ വൈരുദ്ധ്യമുണ്ട്. അപ്പൊ കേരളത്തിലെ നവോത്ഥാനം ഒരു പുരോഗമന ദിശയിൽ സംഭവിക്കാതിരിക്കുകയും ഉത്തരേന്ത്യയിൽ വർഗീയത അതിൻ്റെ ഭീകരമായ അവസ്ഥയിൽ വള വളർത്താൻ ശ്രമിക്കുമ്പോഴും ജാതി അതിന് വിരുദ്ധമായി അല്ലെങ്കിൽ അതിന് വിപരീതമായി നിൽക്കുന്ന ഒരു സാഹചര്യം, ഇതിനെ സാർ എങ്ങനെയാണ് വിശദീകരിക്കുന്നത്?
ഗാന്ധിയും ബാരിസ്റ്റർ ജോർജ് ജോസഫും ഒക്കെ സത്യാഗ്രഹ വേദിയിൽ നിന്നും പ്രോബ്ലം വന്നത് ഹിന്ദുക്കളുടെ ഒരു സമരമാണ്, അതിൽ മറ്റു മതക്കാർ പങ്കെടുക്കേണ്ടതില്ല എന്നുമായിരുന്നു ഗാന്ധി കരുതിയത്. ഗാന്ധിയുടെ അനുയായികളും അങ്ങനെ കരുതിയിരുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പക്ഷെ മറ്റുള്ളവർ പങ്കെടുത്തു എന്നുള്ളത് ശരിയാണ്, എല്ലാ വിഭാഗങ്ങളുടെ ഒരു ഐക്യം ഉണ്ടായി. ഞാൻ പറയുന്നത് ഈ ഫ്രിക്ഷനൊക്കെ അന്നുമുണ്ട്, അതല്ലാതെ നമ്മൾ പിൽക്കാലത്ത് അതിൻ്റെ മുകളിൽ വളർന്നു വന്ന ചില ഐതിഹ്യങ്ങളെ മാത്രം നോക്കിയാൽ പോരാ, അതിനകത്ത് ഈ പ്രശ്നമുണ്ട്. അകാലികൾ ഇവിടെ വന്നു, അകാലികൾ തിരിച്ചു പോകണമെന്ന് പറയുന്നത് ഗാന്ധിയാണ്. ഗാന്ധിയും മറ്റേ ഇളന്തുരുത്തി മരക്കാരുമായി നടത്തുന്ന ചർച്ചകളിൽ ഏതാണ്ട് സവർണ ബ്രാഹ്മണ്യത്തിന്റെ മൂല്യങ്ങളെ മൂല്യങ്ങളോട് ഗാന്ധി കോംപ്രമൈസ് ചെയ്യുന്നത് കാണാം. ഗാന്ധി പിന്നീട് മാറി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ആ ഘട്ടത്തിലും ഈ പ്രോബ്ലം ഉണ്ട്. അതുകൊണ്ട് ആ ഈ പ്രോബ്ലം തീർത്തും പുതിയതാണ് എന്ന് പറഞ്ഞുകൂടാ. അന്നും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴാകട്ടെ സംശയരഹിതമായിട്ടും എല്ലാ ജാതി മത വിഭാഗങ്ങളും അവരവരാണ് അവസാനത്തെ ശരിയെന്ന് കരുതാൻ ഒരു മടിയുമില്ലാത്ത മട്ടിലേക്ക് എത്തിച്ചേരുകയും അത് മറ്റുള്ളവർക്കെതിരായ ഒരു വിമർശന ബോധത്തെ തങ്ങളുടെ മൂല്യബോധത്തിന്റെ ആധാരമാക്കി മാറ്റുകയും ചെയ്യുന്നത് ഇപ്പൊ കാണാം. അതിന് മൂല്യബോധമൊന്നും വിളിച്ചുകൂടാ, അവരെ വിദ്വേഷം എന്ന് പറയുന്നത് പ്രധാനമായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് നവോത്ഥാനത്തിന്റെ ഒരു സ്പിരിറ്റ് എന്ന് പറയുന്നത് മുഖ്യമായിട്ടും ഞാൻ ഈ നേരത്തെ പറഞ്ഞ അതിനെതിരെ ഒരു സാഹോദര്യ ഭാവനയെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഭൂതകാലം അപ്പാടെ നമ്മൾ ഒരു അന്വേഷ എന്താ പറയാ ഒരു സുവർണ ദശ എന്നുള്ള മട്ടിൽ ഗ്ലോറിഫൈ ചെയ്താൽ നമുക്ക് ചരിത്ര യാഥാർത്ഥ്യം വേണ്ട പോലെ കിട്ടാതെ വരും. രണ്ടാമത്തെ പ്രശ്നം, ഇപ്പോ ഉത്തരേന്ത്യയിൽ ജാതി ഉള്ളത് കൊണ്ട് വർഗീയത ഇല്ല എന്ന് നമുക്ക് കരുതാൻ പറ്റും. വാസ്തവത്തിൽ ഇന്ത്യയിൽ സംഭവിച്ചത് എന്താണ്? ജാതി സ്വത്വങ്ങളൊക്കെ ഇങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് നിൽക്കുകയും തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുകയും ചെയ്യുന്ന സ്ഥിതി ഉള്ളപ്പോ തന്നെ അതിനെല്ലാം ഒരു കൊടക്കീഴിലാക്കി ഹിന്ദുത്വത്തിന്റെ ഒരു മതാത്മക യുക്തിയിലേക്ക് അതിനെ ഉൾച്ചേർക്കുന്നതിൽ ഏതാണ്ട് ഹിന്ദുത്വം വിജയിച്ചൊരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാതെ ജാതിയുടെ പേരിൽ ഹിന്ദു രാഷ്ട്രീയം ശക്തിപ്പെടാതിരിക്കുകയോ ഹിന്ദു രാഷ്ട്രീയത്തെ ചെറുക്കുന്ന ഒരു ശക്തിയായിട്ട് ജാതി പ്രവർത്തിക്കുകയോ ചെയ്യുന്നുണ്ടോ ഇന്ത്യയിൽ? നോക്ക്, ഇന്ത്യയിൽ ഇന്ന് ദളിത് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രതിനിധിയായി ഉയർന്നു വന്ന മായാവതിയുടെ സ്ഥിതി എന്താണ്? മായാവതി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളുടെ മുന്നണിയിൽ പോലും ചേരാതെ പാർലമെന്റിൽ ഈ ദളിത് വടിയൊക്കെ കൊണ്ടുവന്ന് നടത്തിയ ഈ കോമാളി പരിപാടികൾക്ക് വരെ പിന്തുണ നൽകുന്ന നിലയിലേക്ക് മായാവതി എത്തി. അതുകൊണ്ട് ജാതി രാഷ്ട്രീയം ഇന്ത്യയിൽ ഹിന്ദുത്വത്തെ ചെറുക്കുന്ന ഒരു ശക്തിയായി നിലനിൽക്കുന്നു എന്ന് പറയുന്നത് വാസ്തവത്തിൽ ശരിയല്ല എന്നാണ് ഞാൻ കരുതുന്നത്. മാത്രമല്ല, കേരളത്തിൽ നമുക്ക് ഈ പറയുന്ന വിഭാഗീയതകളൊക്കെ നിലനിൽക്കെ തന്നെ കേരളം സാമൂഹികമായി മെച്ചപ്പെട്ട ഒരു സ്ഥലമായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. കേരളത്തിൽ പോരായ്മകളില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ ഞാൻ വേറൊരു ലളിതമായിട്ടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർഗീയമായ സംഘർഷ സ്ഥിതി രൂപപ്പെട്ടാൽ അതിനെ ചെറുക്കാൻ ആത്മബലമുള്ള കോടിക്കണക്കിന് മനുഷ്യർ ഇപ്പോഴും കേരളത്തിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം അരുന്ധതി റായിയുടെ പ്രസംഗം ഇവിടെ പോയി കേൾക്കുകയുണ്ടായി, തൃശ്ശൂര്. അവർ പറയുന്നത് ഈ അതിർത്തിക്ക് പുറത്ത് രാജ്യം കത്തി അമരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിൽ ഇപ്പോഴും സെക്യുലർ എന്ന് പറയുന്ന മതനിരപേക്ഷമായ ഒരു ഉള്ളടക്കം, ബഹുഭാവ സംസ്കാരം, സാഹോദര്യ ഭാവന ഇതൊക്കെ തുടരുന്നുണ്ട്. അതിനെ നമ്മൾ അങ്ങനെ വില കുറച്ച് കണ്ടുകൂടാ. നിശ്ചയമായിട്ടും പോരായ്മകളൊക്കെയുണ്ട്. ആ പോരായ്മകളെ നമുക്ക് വിമർശിക്കാം. പക്ഷേ മറ്റു നിലയിലും കേട്ടോ, ഇപ്പോ I M R infant mortality rate എന്ന് പറയുന്നത് കേരളത്തിൽ ആറാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറ് കുഞ്ഞുങ്ങളെ മരിക്കുന്നുള്ളൂ. അതൊരു ആഗോള തലത്തിലുള്ള ഏറ്റവും ഉയർന്ന അനുപാതമാണ്. നമ്മുടെ സാക്ഷരത നൂറ് ശതമാനം എത്തിയിരിക്കുന്നു. നമ്മുടെ വിദ്യാലയ പ്രവേശം ഏതാണ്ട് നൂറ് ശതമാനം എത്തിയിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹിക വളർച്ചയുടെ ഘടകങ്ങളും ഒപ്പം തന്നെ സാഹോദര്യ ഭാവനയുടെ ബലവും കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിന്റെ പോരായ്മകളെ വിമർശന വിധേയമാക്കുമ്പോ തന്നെ എന്താ പറയുക, ഉത്തരേന്ത്യ ഇതിനേക്കാൾ ഏതെങ്കിലും നിലയിൽ ജാതി വിരുദ്ധമാണ് എന്ന് നമ്മൾ കരുതേണ്ട ഒരു കാര്യവും ഇല്ല. കേരളത്തിലൊരു ജാതിയുടെ പേരിൽ ഇപ്പൊ പശുവിനെ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരാളെ തല്ലിക്കൊല്ലാനായിട്ട് എന്തായാലും സാധ്യമല്ല. അല്ലെങ്കിൽ മതപരമായ ഒരു വിഭജനം കൊണ്ട് ഒരാളെ കടന്നാക്രമിച്ച് കൊല്ലാൻ ശ്രമിച്ചാൽ കേരളത്തിൽ വമ്പിച്ച ചെറുത്തുനിൽപ്പുണ്ടാകും. ഉത്തരേന്ത്യയിൽ അതൊരു ദൈനംദിന പ്രക്രിയയല്ല. ആദ്യം രണ്ടു മൂന്ന് തവണയൊക്കെ നമുക്ക് ഞെട്ടലുണ്ടായി, ഇപ്പൊ വാർത്ത പോലുമല്ല. അതുകൊണ്ട് നമ്മൾ ഈ വ്യത്യാസത്തെ ലഘൂകരിക്കാൻ പാടില്ല എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്.
അപ്പൊ എന്തുകൊണ്ടാണ് ഈ വിസിബിലിറ്റി കുറയുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പുരോഗമനത്തെ ചിന്തിക്കാൻ അവർക്ക് വിസിബിലിറ്റി കൂട്ടാൻ നമുക്ക് ക്രിയാത്മകമായിട്ട് ചെയ്യാൻ കഴിയുക എന്നൊരു ചോദ്യമാണ്.
അംഗീകാരമൊക്കെ അവർക്ക് അക്കാലത്ത് കിട്ടിയിരുന്നു എന്നുള്ളത് നമ്മളിപ്പോ നോക്കുമ്പോഴാണ്. ഇപ്പൊ പി ഗോവിന്ദപിള്ള പണ്ട് പറഞ്ഞൊരു കാര്യം എന്റെ മുന്നിലുണ്ട്. അദ്ദേഹം പറയുന്നത് മൂപ്പര് ആലുവ യു സി കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് അവർ ഒരു ചരിത്രം പഠിച്ചത്. കേരള ചരിത്രത്തിന്റെ ടെക്സ്റ്റിൽ നാരായണഗുരു ഉണ്ടായിരുന്നില്ല. നാരായണഗുരു മരിച്ച ഒരു പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് മൂപ്പര് അവിടെ പഠിക്കുന്നത്, തൊള്ളായിരത്തി നാൽപ്പതിൽ ഗുരു ഇരുപത്തെട്ടിൽ മരിച്ചു. അതുകൊണ്ട് ഗുരുവിന് ഇന്ന് കാണുന്ന പ്രാധാന്യം ഗുരു ജീവിച്ച കാലത്തും ഉണ്ടായിരുന്നു എന്ന് നാം നമ്മുടെ ഈ വർത്തമാനത്തെ ഭൂതത്തിലേക്ക് പ്രൊജക്ട് ചെയ്യാൻ പാടില്ല. ഭൂതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഗാന്ധിയുടെ കാര്യം എടുക്കൂ. മരണത്തിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഗാന്ധിയെ പോലെ അസ്വീകാര്യനായ ആരാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്? ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഗാന്ധിയുടെ പ്രാർത്ഥനായോഗങ്ങളിൽ മുപ്പത് പേര് നാൽപ്പത് പേരാണുള്ളത്. ഗാന്ധി താമസിക്കുന്ന ബിർളാ മന്ദിരത്തിന്റെ മുന്നിലൂടെ ഗാന്ധിക്കോ പർണാദോ എന്ന മുദ്രാവാക്യവുമായിട്ട് എല്ലാ ദിവസവും ജാഥ പോകും. ഗാന്ധിയെ നമ്മൾ ഇന്ന് കാണുന്നത് ഇതിനു ശേഷം രക്തസാക്ഷിത്വം വരിച്ച് ഈ രാജ്യത്തെ വർഗീയതയുടെ എന്താ പറയാ ഈ ക്രൂരദംഷ്ടകളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന ഒരാളായിട്ടാണ്. അതാ മരണം കൊണ്ടുകൂടിയാണ്. അതുകൊണ്ട് ഈ അപ്രിയവും അസ്വീകാര്യതയും ഒക്കെ അക്കാലത്തുമുണ്ട്. നമ്മൾ ഇന്ന് കാണുന്നത് പോലെയുള്ള ഒരു സാർവത്രിക സ്വീകാര്യത ഗുരുവിനോ ഗാന്ധിക്കോ ഒന്നും അന്നുമില്ല. പക്ഷെ ഇന്ന് ലോകത്തൊരു വലിയ ഇതുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഈ നമ്മുടെ പ്രചരണ സംവിധാനങ്ങൾ വളരെ ശക്തിപ്പെട്ടു, മാധ്യമം എന്നത് ഒരുതരം മാനിപ്പുലേറ്റീവായി തീർന്നു എന്ന് നമുക്ക് ചുറ്റും നോക്കിയാൽ അറിയാൻ കാണാൻ പറ്റും. മാത്രമല്ല, ഒരു വിദ്വേഷ വ്യാപനമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ആധാരമെന്ന് കരുതുന്നവർ വളരെ കൂടി. ഞാൻ നമ്മുടെ പുതിയ അന്തരീക്ഷത്തെ കുറിച്ച് പറയാം. രണ്ട് മനുഷ്യരാണെങ്കിൽ അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അഭിപ്രായ വ്യത്യാസം ഇല്ലെങ്കിൽ അതൊരു മോശമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. പക്ഷേ അഭിപ്രായ വ്യത്യാസം നിങ്ങൾ പകയും ശത്രുതയും ആക്കാതെ നിങ്ങൾക്ക് കൊണ്ടു നടക്കാൻ പറ്റണം. നിർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിലെയും ഇന്ത്യയിലെയും സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ നേർത്ത ഒരു അഭിപ്രായം പോലും ആജീവനാന്ത വെറുപ്പും പകയുമാക്കി മാറ്റാൻ ഒരു പ്രയാസവുമില്ല. നോക്കൂ, സ്നേഹം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ കാറ്റഗറിയാണ്, അല്ലാതെ ഒരു റെട്ടറിക് അല്ല. സ്നേഹം ഒരു രാഷ്ട്രീയ മൂല്യമുള്ളൊരു കാര്യമാണ്. ഫാഷിസത്തിനെതിരായ സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാന രാഷ്ട്രീയ മൂല്യങ്ങളിലൊന്ന് സ്നേഹമാണ്. അപ്പൊ അത് ഉയർത്തിപ്പിടിക്കാനും അതിൻ്റെ ഒരു സാമൂഹിക ഉള്ളടക്കത്തെ ശക്തിപ്പെടുത്താനും ആലങ്കാരികം എന്നതിനപ്പുറം അതിൻ്റെ സാമൂഹ്യ ബലത്തെ സ്ഥാപിച്ചെടുക്കാനും നമ്മളൊക്കെ കഴിയുന്ന പോലെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് എനിക്കിതിനൊരു പരിഹാരമായിട്ട് തോന്നുന്ന കാര്യം. ഇതിൽ വിജയിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയാനാണ്. വിജയിക്കുന്ന സമരം മാത്രമേ ചെയ്യൂ എന്ന് തീരുമാനിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പരാജയപ്പെടുന്ന സമരം ചെയ്യാൻ ആള് വേണം, പരാജയത്തിനൊപ്പം നടക്കാൻ ആള് വേണം. അത് ചില വിജയങ്ങളെക്കാൾ വലുതാണെന്ന് തിരിച്ചറിയാനും നമുക്ക് കഴിയണം.
എന്നാണ് എനിക്ക് തോന്നുന്നത്.
നവോത്ഥാനത്തിൻ്റെ ഒരു മുന്നേറ്റം എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദിഷ്ട ഏകീകൃത സിവിൽ കോഡ്, ഒരു രാജ്യം ഒരു നിയമം, ജാതി മത ഭേദമന്യേ ഒരു ഒരൊറ്റ നിയമം എന്നുള്ള ആശയം കഴിഞ്ഞ ദിവസം നമ്മുടെ കേരള നിയമസഭ അതിനെ അതിനെതിരെ പ്രമേയ പാസാക്കിയത് സംബന്ധിച്ച് സാറിൻ്റെ അഭിപ്രായം ഞാൻ കൊടുക്കുന്നു.
ിലേക്കും നയിക്കാൻ വേണ്ടിയാണ്. അംബേദ്കർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് നവംബർ ഇരുപത്തി മൂന്നിന് യൂണിഫോം സിവിൽ കോഡ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ ഡിബേറ്റ് ചെയ്യപ്പെട്ടതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ നിയമം നിർമ്മിക്കാൻ പാർലമെന്റിന് അധികാരമുണ്ട് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഉടനടി നിയമം നിർമ്മിച്ച് മുഴുവൻ പേർക്ക് മുകളിലും അത് അടിച്ചേൽപ്പിക്കും എന്നല്ല. നിയമം നിർമ്മിക്കാനുള്ള അധികാരം ഒന്നാണ്, അത് എക്സർസൈസ് ചെയ്യുക വേറൊന്നാണ്. എന്തിനാണ് ഒരു നിയമം? വ്യത്യസ്തങ്ങളായ മതപാരമ്പര്യങ്ങളും ജീവിത പാരമ്പര്യങ്ങളും തമ്മിൽ തമ്മിൽ ഇടയുന്ന ഒരു സമൂഹം എന്നതിൽ നിന്ന് ഒരു പൊതുസമൂഹം എന്ന നിലയിലേക്കുള്ള വളർച്ചയുടെ വഴിയാണ് ഏക നിയമത്തിൻ്റെത്. ഈ വളർച്ചയുടെ വഴിയായിട്ടാണ് ഏക നിയമം ഇപ്പൊ വരുന്നത്. ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം. ഈ പ്രശ്നം അവതരിപ്പിച്ച മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രധാനമന്ത്രി എന്താ പറഞ്ഞത്? ഒരു വീട്ടിൽ രണ്ട് നിയമമുണ്ടോ? അങ്ങനെയല്ല രാജ്യം വീട് മുമ്പോട്ട് പോകുമോ? നോക്കൂ, ഇന്ത്യയിൽ ഇരുപതിലധികം വ്യക്തി നിയമങ്ങളുണ്ട്. മുസ്ലിങ്ങൾക്ക് മാത്രമൊന്നുമല്ല. വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എ മുതൽ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ഐ വരെയുള്ള അനുച്ഛേദങ്ങൾ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഓരോ സവിശേഷ വിഭാഗങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം പരിരക്ഷ നൽകുന്നു. ഇന്ത്യയിലെ Hindu undivided family Hindu code ബില്ലിന് പുറത്താണ്. ഇനി ഏകീകൃത സിവിൽ കോഡ് ഇന്ത്യയിലുള്ള ഒരേ ഒരു പ്രദേശമായിട്ടുള്ള ഗോവയിലെ ഏക സിവിൽ കോഡിൽ പുരുഷന്മാർക്ക്, ഹിന്ദു പുരുഷന്മാർക്ക് ആൺമക്കൾ ഇല്ലെങ്കിൽ രണ്ടാമത് വിവാഹം കഴിക്കാനായിട്ട് അനുവാദമുണ്ട്. മുസ്ലിങ്ങൾക്ക് അതിന് അനുവാദമില്ല. നോക്കൂ, ഇത്രയും വൈവിധ്യങ്ങളും വ്യത്യസ്തതകളും നിലനിൽക്കുന്ന ഒരു സമൂഹമാണ് ഇന്ത്യയുടെ. അല്ലാതെ ഇത് മുസ്ലിങ്ങൾ മാത്രം അപ്പുറത്തും ബാക്കി എല്ലാവരും ഇപ്പുറത്തും എന്നുള്ള മട്ടിലുള്ള ഒരു യുക്തിയിലൊന്നും ഒരർത്ഥവുമില്ല. ഏകീകൃത സിവിൽ കോഡ് അന്തിമമായി നിലവിൽ വരേണ്ട ഒരു ആദർശം എന്ന നിലയിൽ ആണ് ഭരണഘടന വിഭാവനം ചെയ്യുന്നത്, ഭരണഘടനാ അസംബ്ലി മുമ്പോട്ട് വെച്ചത്. ഇന്നാകട്ടെ അതിന്റെ വരവിന്റെ പിന്നിലുള്ള താല്പര്യം വാസ്തവത്തിൽ ഒരു ഏക സമൂഹ രൂപീകരണമല്ല, മറിച്ച് സാമൂഹ്യ വിഭജനമാണ്. സാമൂഹ്യ വിഭജനത്തിന്റെ മറയായി ഏകത എന്ന ആശയത്തെ ഉപയോഗിക്കുന്നതും അന്തിമമായ ഒരു ഏകത എന്ന തത്വത്തിലേക്കുള്ള വഴിയായി അതിനെ ഉപയോഗിക്കുന്നതും നമ്മൾ രണ്ടായിട്ട് കാണണം. ഇത് ആദ്യത്തേത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയാണ്, മറ്റത് ഒരു സോഷ്യൽ ഐഡിയലാണ്. ഈ സോഷ്യൽ ഐഡിയൽ എന്ന നിലയിലാണ് അംബേദ്കർ ആയാലും നെഹ്റു ആയാലും ഭരണഘടനാ അസംബ്ലി ആയാലും യൂണിഫോം സിവിൽ കോഡ്. ഞാനൊരു കാര്യം പറയാം, എന്തുകൊണ്ടാണ് യൂണിഫോം സിവിൽ കോഡ് നാൽപ്പത്തിനാലാം അനുച്ഛേദത്തിന് നിർദ്ദേശകമായി തീർന്നത്? മതം വിശ്വസിക്കാനും ആചരിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള അവകാശത്തെ മൗലികാവകാശമായ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് നിർദ്ദേശിക്കുമ്പോൾ ഏകീകൃത സിവിൽ കോഡ് എന്നത് ഭരണഘടനയിൽ നിയമപരമായ വ്യവസ്ഥയല്ല, നിർദ്ദേശക തത്വമാണ്. അതിൻ്റെ അർത്ഥം ഈ പ്രോബ്ലം നിലനിൽക്കുന്നു എന്ന് ഭരണഘടനാ അസംബ്ലി അടക്കം മനസ്സിലാക്കുന്നുണ്ടെന്ന് കൂടിയാണ്. ആ വൈരുദ്ധ്യം സെറ്റിൽ ചെയ്യപ്പെട്ടോ അതോ കൂടുതൽ മൂർച്ഛിച്ചോ? അന്നുണ്ടായിരുന്ന വൈരുദ്ധ്യം സെറ്റിൽ ചെയ്യപ്പെട്ട നിലയാണോ ഇപ്പോൾ ഉള്ളത്, മൂർച്ഛിച്ച നിലയാണോ? ഞാനിത് അന്തിമമായി നടപ്പാക്കാനേ പാടില്ല എന്നുള്ള വാശിയുള്ള ആളല്ല. പക്ഷെ നടപ്പാക്കുന്നത് ഒരു ഏക സമൂഹം എന്ന ആദർശാത്മക ലക്ഷ്യത്തെ മുൻനിർത്തിയിട്ടാവണം. അല്ലാതെ ഒരു തെരഞ്ഞെടുപ്പിന് മുമ്പിൽ മനുഷ്യരെ വിഭജിക്കാനുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയായിട്ട് ഏകീകരണത്തെ നമ്മൾ പറഞ്ഞു. ഇന്ന് ഇന്ത്യയിൽ സംഭവിക്കുന്നത് ഏകത എന്ന് പറയുന്നത് മനുഷ്യരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കലിൻ്റെ ഒരു യുക്തിയാണ്. അതല്ല, മനുഷ്യർ വ്യത്യസ്തരായിരിക്കാനും വ്യത്യസ്തതകൾക്കുള്ളിൽ ഒത്തു ജീവിക്കാനും കഴിയലാണ് ഏകത. അല്ലാതെ എല്ലാവരും ഒരേ വടിയിൽ വാർത്തെടുക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് നിയമസഭ പാസാക്കിയ നിയമത്തിനൊരു സാധുതയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് വ്യത്യസ്തതകൾക്ക് വേണ്ടിയുള്ളൊരു വാദമാണ്. പിന്നെ ഇന്ന് ഇരുപത്തൊന്നാം ലോ കമ്മീഷന്റെ റിപ്പോർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇന്നത്തെ നിലയിൽ ലോകം വൈവിധ്യങ്ങളെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതിന് മുകളിൽ അടിച്ചേൽപ്പിക്കുന്ന ഏകതയെ.